ആർഭാടത്തിനും കൂത്തിനും കറങ്ങി നടക്കാനും പണം വേണം. എന്നാൽ ജോലിയും കൂലിയും ഒന്നുമില്ല. എളുപ്പവഴിയിൽ പണം കണ്ടെത്താൻ ഇവളെ പോലുള്ള തരുണീമണികൾ ചെയ്യുന്നതോ രാസലഹരിക്കടത്ത്. 50 ലക്ഷത്തിലേറെ രൂപ, അതായത് അരക്കോടി രൂപയുടെ രാസലഹരിയുമായി എത്തിയ സർമീൻ അക്തർ എന്ന 26-കാരിയാണ് ഇപ്പോൾ ആലുവ റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് പിടിയിലായിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസം റൂറൽ ജില്ലാ ഡാൻസാഫ് ടീമും ആലുവ പോലീസും ചേർന്നാണ് ഈ യുവതിയെ പിടികൂടിയത്. ഇതിന് പിന്നാലെ ഇപ്പോൾ മുഖ്യ കണ്ണിയായ മട്ടാഞ്ചേരി കപ്പലണ്ടിമുക്ക് താഴത്ത് വീട്ടിൽ 36-കാരനായ സഫീർ കൂടി പിടിയിലായ വാർത്തകൾ പുറത്തുവരികയാണ്. അതായത് യുവതിയുടെ കസ്റ്റമേഴ്സ് എല്ലാം കൊച്ചിയിലെ യുവാക്കളെന്നാണ് വിവരങ്ങൾ. വൻ രാസലഹരി ഇടപാട് തന്നെ ഇവർക്കിടയിൽ നടന്നിരുന്നു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ടുകളെല്ലാം തന്നെ. ഇവരിൽ നിന്ന് മയക്കുമരുന്ന് വാങ്ങുന്നതിന് എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ എത്തിയ പ്രതിയാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. അതായത് ഇയാളൊരു മലഞ്ചരക്ക് വ്യാപാരി എന്നാണ് വിവരങ്ങൾ. യുവതിയുമായുള്ള ബന്ധം പോലീസ് പരിശോധിച്ച് വരികയാണ്. ആദ്യം എറണാകുളത്ത് ഇറങ്ങാനായിരുന്നു യുവതി തീരുമാനിച്ചതെങ്കിലും പിന്നീട് മാറ്റം വരുത്തി യുവതി ആലുവയിൽ ഇറങ്ങിയതോടെയാണ് പിടി വീണിരിക്കുന്നത്. അതേസമയം ഈ അരക്കോടിയിലേറെ ലഹരി മരുന്ന് ഈ മലഞ്ചരക്ക് വ്യാപാരിയായ സഫീറിന് കൈമാറാനായിരുന്നു യുവതിയുടെ പരിപാടി എന്നാണ് വിവരങ്ങൾ. ഓപ്പറേഷൻ ക്ലീൻ പദ്ധതിയുടെ ഭാഗമായി ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ വൈഭവ് സക്സേനയ്ക്ക് ലഭിച്ച രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന. തുടർന്നാണ് രണ്ടുപേരും പിടിയിലാകുന്നത്. അതായത് വിപണിയിൽ 50 ലക്ഷത്തിലേറെ രൂപ വില വരുന്ന രാസലഹരിയാണ് ഇവർ വാട്ടർ ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച് കൊണ്ടുവന്നത്. ഡൽഹിയിൽ നിന്നുമാണ് ഇവർ MDMA അടക്കമുള്ള മയക്കുമരുന്ന് കടത്തിക്കൊണ്ടുവന്നെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. അതായത് കൊച്ചിയിൽ യുവാക്കൾക്കിടയിലാണ് ഇവർ വിൽപ്പന നടത്താനായി പദ്ധതിയിട്ടിരുന്നത്. ഡൽഹിയിൽ നിന്നും വൻതോതിലാണ് MDMA ഇവർ കേരളത്തിൽ, അതും കൊച്ചിയിൽ കൊണ്ടുവന്നിറക്കുന്നത്. പിന്നാലെ അടുത്ത ദിവസം തന്നെ ട്രെയിനിൽ പോകാനുള്ള ടിക്കറ്റ് അടക്കം ഇവർ എടുത്തു വെച്ചിരുന്നു എന്നാണ് വിവരങ്ങൾ. ബാംഗ്ലൂർ സ്വദേശിയായ ഈ യുവതി സ്ഥിരം മയക്കുമരുന്ന് കടത്തുകാരി എന്ന വിവരങ്ങളാണ് ലഭിക്കുന്നത്. അതേസമയം ഓപ്പറേഷൻ ക്ലീനിന്റെ ഭാഗമായി 6 മാസത്തിനുള്ളിൽ റൂറൽ ജില്ലയിൽ നിന്ന് 3 കിലോയിലേറെ രാസലഹരിയാണ് പിടികൂടിയത്. ഇതിന് 2 കോടിയിലേറെ വില വരുമെന്നാണ് വിവരങ്ങൾ. അതേസമയം യുവാക്കൾക്കും വിദ്യാർത്ഥികൾക്കും ഇടയിലാണ് ഇവർ വിൽപ്പന നടത്തുന്നതും. പ്രധാന മയക്കുമരുന്ന് വ്യാപാരിയായ കോങ്കോം സ്വദേശിയായ റംഗാര പോളിനി കഴിഞ്ഞ മെയ് മാസം ബാംഗ്ലൂർ മടിവാളയിൽ നിന്നും വൈഭവ് സക്സേനയുടെ നേതൃത്വത്തിലുള്ള സംഘം സാഹസികമായി പിടികൂടിയിരുന്നു. അതായത് വിപണിയിൽ തന്നെ വൻ മാർക്കറ്റ് വിലയുള്ള രാസലഹരിയാണ് വിൽപ്പന നടത്തുന്നത്. ഇപ്പോൾ യുവതി കൊണ്ടുവന്നത് ഹീറ്ററിനുള്ളിൽ ഒളിപ്പിച്ച നിലയിലാണ് 50 ലക്ഷത്തിലേറെ വില വരുന്ന രാസലഹരി മരുന്ന് കൊണ്ടുവന്നത്. അത് ഡൽഹിയിൽ നിന്നാണ് കൊണ്ടുവന്നത്. അതേസമയം കേരളത്തിൽ സ്ത്രീകളെ മുൻനിർത്തി മയക്കുമരുന്ന് റാക്കറ്റിന്റെ സജീവ പ്രവർത്തനമെന്ന ഞെട്ടിക്കുന്ന വിവരങ്ങൾ തന്നെയാണ് ഈ സംഭവങ്ങൾ പുറത്തു വരുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ദമ്പതികൾ എന്ന പേരിലും കുടുംബയാത്രയുടെ പേരിലുമാണ് പലപ്പോഴും സംഘം ലഹരി കടത്തുന്നത് പോലും. പോലീസിന്റെ റെയ്ഡിൽ നിന്നും പരിശോധനയിൽ നിന്നുമൊക്കെ രക്ഷപ്പെടാനായിട്ടാണ് ദമ്പതികൾ എന്ന പേരിൽ തന്നെ ഇവർ യാത്ര ചെയ്ത് പോലീസിന്റെ കണ്ണിൽ പൊടിയിട്ട് ലഹരി കടത്തുന്നതെന്നാണ് വിവരങ്ങൾ. ലഹരി കടത്താൻ ദിവസങ്ങളോളം നഗരത്തിൽ മുറിയോ അല്ലെങ്കിൽ വീടോ എടുത്തൊക്കെ തന്നെയാണ് സംഘം സജീവമാകുന്നത്. പലരും ദമ്പതികളാണെന്ന് തെറ്റിദ്ധരിപ്പിച്ചാണ് മുറികൾ ബുക്ക് ചെയ്യുന്നത്. പിന്നെ മയക്കുമരുന്ന് ബിസിനസ് നടത്തുകയാണ് ഇവരുടെ രീതി. ഇത്തരത്തിൽ ഒരു മാസത്തിനിടെ മാത്രം സ്ത്രീകൾ ഉൾപ്പെട്ട സംഘത്തിൽ നിന്ന് പിടികൂടിയത് 22 കിലോ കഞ്ചാവും 380 ഗ്രാം ഹാഷിഷ് ഓയിലും 50 ഗ്രാം MDMA-യുമാണ്. ആഡംബര കാറുകളിലും ട്രെയിനുകളിലുമൊക്കെ എത്തിയാണ് ഇവർ വിൽപ്പന നടത്തുന്നത്. പോലീസ് പരിശോധനയിൽ നിന്ന് രക്ഷപ്പെടാനാണ് കാറിന്റെ മുൻ സീറ്റിലടക്കം പെൺകുട്ടിയെ ഇരുത്തി ഇവർ യാത്ര ചെയ്യുന്നതാണ് വിവരങ്ങൾ. അതുമാത്രമല്ല, പലതരത്തിലുള്ള ലഹരി പദാർത്ഥങ്ങൾ നൽകി പെൺകുട്ടികളിലൂടെ തങ്ങൾ ആഗ്രഹിക്കുന്നത് എന്തും നേടിയെടുക്കുക എന്നതാണ് ഈ സംഘത്തിന്റെ രീതി. പെൺകുട്ടികളെ മുൻനിർത്തി മയക്കുമരുന്ന് കടത്ത് നടക്കുന്നുണ്ടെന്ന സൂചനകൾ തന്നെയാണ് പുറത്തുവരുന്നത്. മയക്കുമരുന്നിന് അടിമകളാക്കി മാറ്റുന്ന പെൺകുട്ടികളെ പിന്നീട് ലഹരി വസ്തുക്കളുടെ വിൽപ്പനയ്ക്ക് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. സ്ഥിരമായി ഈ സംഘത്തോടൊപ്പം ലഹരി കടത്തിന് സ്ത്രീകളുണ്ടെന്ന വിവരങ്ങൾ തന്നെയാണ് പുറത്തുവരുന്നത്. അത് മാത്രമല്ല, ലഹരി സെക്സ് റാക്കറ്റുകളാക്കിയാണ് സ്ത്രീകളെ സംഘം ഉപയോഗിക്കുന്നത്. ആളുകളെ ആകർഷിക്കുക എന്നതടക്കമുള്ള പല തന്ത്രങ്ങളും ലഹരി സംഘങ്ങൾക്ക് ഇതിലൂടെ സാധിച്ചു. റാക്കറ്റുകളുടെ ഭാഗമായിട്ടുള്ള യുവതികളെല്ലാം ലഹരിക്ക് അടിമകളാണ്. ഹോസ്റ്റലുകളിലും പേയിങ് ഗസ്റ്റുകളുമായിട്ടാണ് പലരും നഗരത്തിൽ തങ്ങുന്നത്. ഇത്തരത്തിൽ സംസ്ഥാനങ്ങളിൽ നിന്നടക്കം ലഹരി കടത്താൻ ഇവരെ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് വിവരങ്ങൾ. സ്ത്രീകളായതിനാൽ തന്നെ മറ്റുള്ളവർക്ക് സംശയം തോന്നുന്നില്ല എന്നതും ഇവർക്ക് ഗുണമാണ്. സുഹൃത്ത് ബന്ധങ്ങൾ വഴിയാണ് പലരും ഇവിടേക്ക് എത്തുന്നത്. ലോക്ക്ഡൌൺ കാരണം പലരുടെയും ജോലിയടക്കം നഷ്ടപ്പെട്ടിരുന്നു. തുടർന്ന് നഗരത്തിൽ താമസിച്ച് ജീവിക്കാൻ പറ്റാത്ത സ്ഥിതിയാണ്. ഇത്തരത്തിലുള്ളവരടക്കം ലഹരി കടത്ത് സംഘങ്ങളിലുണ്ട്. സംഭവത്തിൽ എക്സൈസ് അന്വേഷണമൊക്കെ വിപുലമാക്കിയിരിക്കുകയാണ്. അന്തർ സംസ്ഥാന മയക്കുമരുന്ന് റാക്കറ്റുമായി ഇവർക്കുള്ള ബന്ധമടക്കം സ്ഥിരീകരിച്ചു. കൊച്ചി കേന്ദ്രീകരിച്ചാണ് പ്രവർത്തനമെന്നും വ്യക്തമായിരിക്കുന്നു. ബാംഗ്ലൂർ, മുംബൈ തുടങ്ങിയ വൻ നഗരങ്ങളിലെ ലഹരി മരുന്ന് മാഫിയകളുമായി കൊച്ചിയിൽ പിടിയിലായ സംഘത്തിന് ബന്ധമുണ്ടെന്നാണ് വിവരങ്ങൾ. ഒറ്റ ദിവസം കൊണ്ട് അരക്കോടിയിലേറെ വിലമതിക്കുന്ന സിന്തറ്റിക് മരുന്നാണ് എക്സൈസ് സംഘം ഇപ്പോൾ പിടിച്ചിരിക്കുന്നത്. ഏകദേശം അരക്കോടി രൂപ തന്നെ ലഭിക്കുമെന്ന് തന്നെയാണ് എക്സൈസ് സംഘം പറയുന്നത്. കൊച്ചിയിലെ ഗുണ്ടാ നേതാക്കൾക്കടക്കം ഇവർക്കുമായി അടുപ്പമുണ്ടെന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. News desk Karma News.